B J P നേതാവും നടനുമായ സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിയെക്കുറിച്ച് പാണന്മാർ പറഞ്ഞു നടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. സുരേഷ് ഗോപിയുടെ പാണന്മാർ തന്നെയാണ് ഇത് പാടി നടക്കുന്നത്. അവർ സോഷ്യൽ മീഡിയയിലൂടെ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെ ഈ പാണന്മാരുടെ നിലവാരത്തിലേക്ക് താഴ്ന്നിരിക്കുന്നു എന്ന് പറയുന്നതിലും തെറ്റില്ല. അത്രമാത്രം സുരേഷ് ഗോപി നന്മയുടെ പൂമരമാണ് എന്നാണ് ഇവർ എപ്പോഴും പറഞ്ഞു നടക്കുന്നത്. നന്മയുടെ പൂമരം മാത്രമല്ല, ആര് പോയി എന്ത് സഹായം ചോദിച്ചാലും ചെയ്തു കൊടുക്കും. ആരോടും ഒരു തരം എതിർപ്പും അല്ലെങ്കിൽ ആരോടും ഒരു തരത്തിലുള്ള ദേഷ്യവും കാണിക്കാറില്ല. എന്ത് സഹായവും ചെയ്തു കൊടുക്കും. അദ്ദേഹത്തിന്റെ വരുമാനം മുഴുവൻ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോഴൊക്കെ വളരെയേറെ കഷ്ടപ്പെടും. ഭാര്യ ഇങ്ങനെ സഹായിക്കുന്നതിനെതിരെ നിൽക്കും. അതൊന്നും സുരേഷ് ഗോപി കണക്കെടുക്കാറില്ല. ആ എതിർപ്പുകളൊക്കെ മറികടന്നുകൊണ്ട് ആൾക്കാർക്ക് ദാനം ചെയ്യുകയാണ് സുരേഷ് ഗോപി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും നിരവധി പേരാണ് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം സുരേഷ് ഗോപിയുടെ സഹായം പറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നുമൊക്കെയാണ് ഈ പാണന്മാർ പാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ മുഖ്യധാരാ മാധ്യമങ്ങളുടെ പറയാറുണ്ട്. അതോടൊപ്പം തന്നെ ചില ടെലിവിഷൻ ചർച്ചകളിലും അതോടൊപ്പം ടെലിവിഷൻ പരിപാടികളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ മാത്രമല്ല ടെലിവിഷൻ ചാനലുകളിൽ ചില പ്രോഗ്രാമുകളൊക്കെ നടക്കാറുണ്ടല്ലോ. ആ പ്രോഗ്രാമുകളിൽ ജഡ്ജിമാരായി ചിലരൊക്കെ വന്നിരിക്കാറുണ്ടല്ലോ. അവരൊക്കെ ഇത് പാടി പാടി നടന്നുകൊണ്ടിരിക്കുന്ന എത്രയോ ദൃശ്യങ്ങൾ നമ്മുടെ കൈകളിൽ, നമ്മുടെ മൊബൈലുകളിൽ ഇപ്പോഴും നടങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയുടെ മുഖം? ആ മുഖം എന്താണ് എന്ന് കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ തെളിയുകയും ചെയ്തിരുന്നു. ഈ വാർത്തകളൊക്കെ, സുരേഷ് ഗോപിയെ കുറിച്ചുള്ള ഈ വാർത്തകളൊക്കെ അറിഞ്ഞ് പാണന്മാർ പറയുന്നത് കേട്ട് സുരേഷ് ഗോപിയെ സമീപിക്കുന്നു അപൂർവ രോഗമുള്ള ഒരു കുട്ടിയുമായി ഒരമ്മ. ആ അമ്മയോട് പറഞ്ഞത് സഹായത്തിന് അഭ്യർത്ഥിക്കാനാണ് സുരേഷ് ഗോപിയെ കണ്ടത്, ഗുരുവായൂരിൽ വെച്ചാണ് കണ്ടത്. പോയി എം വി ഗോവിന്ദൻ മാസ്റ്റർ പോയി കാണൂ എന്നാണ്. ആരാണ് M V Govindan master? C P I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. ആ വീഡിയോ നമുക്ക് കേൾക്കാം. ആ അമ്മ പറയുന്നത്, ആ അമ്മ പറയുന്നതും അമ്മയോട് സുരേഷ് ഗോപി എന്താണ് പറഞ്ഞതും എന്നും ആ അമ്മ തന്നെ പറയുന്നുണ്ട്. ആ അമ്മയുടെ ശബ്ദം നമുക്ക് കേൾക്കാം. മീഡിയ വൺ ചാനലിലൂടെയാണ് ആ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. അത് ഇങ്ങനെയാണ്.
ഇല്ല, പറയാൻ പറ്റില്ല. ഇത് വളരെ റയർ ഡിസീസ് ആണ്.
എന്താ പറഞ്ഞേ?
മാസ്റ്റോസൈറ്റോസിസ് എന്ന പേര്. ഏഹ് ഇപ്പൊ പിന്നെ രണ്ടാം മാസം തുടങ്ങിയതാ. ഇപ്പൊ ഒന്നര ഒന്നേ മുക്കാൽ വയസ്സായി. ഇതിന് കറക്റ്റായി ട്രീറ്റ്മെന്റ് ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
എത്ര രൂപ ചെലവുണ്ട്?
ഏ?
എത്ര രൂപ ചെലവുണ്ട്?
അത് ട്രീറ്റ്മെന്റ് പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ല. ഇപ്പം ബോൺ മാരോ ചെയ്തു, പിന്നെ ബോൺ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണമെന്നാ പറഞ്ഞിട്ടില്ലേ.
സുരേഷ് സാർ എന്താ പറഞ്ഞേ?
സാറ് ഗോവിന്ദ മാഷ കാണാൻ പറഞ്ഞു.
സാറ് ഗോവിന്ദൻ മാഷെ കാണാനാണ് പറഞ്ഞത്. ഇതാണ് യുവതിയുടെ വാക്കുകൾ. സാറ് ആരാണ്? സുരേഷ് ഗോപിയാണ്. ഗോവിന്ദൻ മാഷ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. യുവതി തൃശ്ശൂർ സ്വദേശിയല്ല, യുവതി കോയമ്പത്തൂർ സ്വദേശിയാണ്. തൃശ്ശൂർ സ്വദേശിയായിരുന്നുവെങ്കിൽ സുരേഷ് ഗോപിയുടെ ഇടപെടൽ ഇങ്ങനെയായിരിക്കുമോ എന്ന ചോദ്യം അപ്പോൾ തന്നെ ഉയർന്നു വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല. ഇനിയിപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ ഈ വാർത്ത കേൾക്കുകയും എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇത് സംബന്ധിച്ച് പ്രതികരിക്കുകയും, പരസ്യമായി പ്രതികരിച്ചിട്ടില്ല, ഈ വിഷയം ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉചിതമായ തീരുമാനം ഇത് സംബന്ധിച്ച് എടുത്തിട്ടുണ്ട്. വീണ ജോർജ് തന്നെ ഒരു വാർത്താക്കുറിപ്പിൽ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ആ വാർത്താക്കുറിപ്പ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപൂർവ രോഗം ബാധിച്ച കുഞ്ഞിന്റെ ചികിത്സ ഉറപ്പാക്കും മന്ത്രി വീണ ജോർജ് പ്രസ്താവനയാണ്. പ്രസ്താവനയിൽ പറയുന്നു, കുഞ്ഞിന്റെ അമ്മയെ വിളിച്ച് മന്ത്രി ആശ്വസിപ്പിച്ചു. അപൂർവ രോഗം ബാധിച്ച രണ്ടു വയസ്സുകാരന്റെ ചികിത്സ ഉറപ്പാക്കുമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. കോയമ്പത്തൂർ സ്വദേശിയും മലയാളിയുമായ സിന്ധുവിന്റെ മകനാണ് ആരോഗ്യ വകുപ്പ് അപൂർവ രോഗത്തിനുള്ള വിലപിടിപ്പുള്ള മരുന്ന് നൽകുന്നത്. കുഞ്ഞിന് ചികിത്സ സഹായം ചോദിച്ചെത്തിയ അമ്മയെ അധിക്ഷേപിച്ചു എന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. കുഞ്ഞിന്റെ അമ്മയെ വിളിച്ച് മന്ത്രി സംസാരിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പാണ് ഇത്. ഇത് സംബന്ധിച്ച് വാർത്തകളൊക്കെ ചില മാധ്യമങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ആ വാർത്ത നമുക്ക് കാണാൻ കഴിയില്ല. കാരണം സുരേഷ് ഗോപിയാണ് പുറത്ത്, BJP യുടെ സ്ഥാനാർത്ഥിയാണ്. BJP ക്കെതിരെ, സുരേഷ് ഗോപിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഇ ഡി വരുമോ എന്ന പേടി മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അത് സ്വാഭാവികമാണ്. അങ്ങനെയാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് വാർത്തകളൊന്നും കൊടുക്കേണ്ടതില്ല, എതിർ വാർത്തകളൊന്നും കൊടുക്കേണ്ടതില്ല. പരമാവധി പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ വെള്ളപൂശുന്ന വാർത്തകൾ മാത്രം നൽകിയാൽ മതി എന്ന പൊതുധാരണ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് എല്ലാമുണ്ട് എന്നതാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും അവിടെ നിൽക്കട്ടെ. നന്മയുടെ മരം, പൂമരം എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിയുടെ മുഖമാണ് ഇതിലൂടെ പുറത്തു വന്നത്. ഇത് സ്വാഭാവികമായും ആ മണ്ഡലത്തിൽ ചർച്ചയായിട്ടുണ്ട്. തൃശ്ശൂർ മണ്ഡലത്തിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. തൃശ്ശൂർ മണ്ഡലത്തിൽ എന്തൊക്കെയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത്, അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നത് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നാണോ സുരേഷ് ഗോപി കരുതുന്നത്? തൃശ്ശൂർ kerala ത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ്. ആ സാംസ്കാരിക തലസ്ഥാനത്തെ ജനങ്ങൾ ബുദ്ധിയും വിവരവും ഇല്ലാത്തവരാണ് എന്നാണോ സുരേഷ് ഗോപി കരുതുന്നത്? അദ്ദേഹം ലൂർദ് മാതാ പള്ളിക്ക് നൽകിയ കിരീടം എന്താണ് എന്നത് സംബന്ധിച്ചുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കിരീടത്തിൽ എത്ര സ്വർണമുണ്ട് എന്നറിയാൻ പാരിഷ് യോഗത്തിൽ ഒരു കൗൺസിലർ, നഗരസഭാ കൗൺസിലർ തന്നെ ആവശ്യമുന്നയിച്ചു എന്ന വാർത്തയും വരുന്നുണ്ട്. അത് സ്വർണം പൂശിയതാണ്, സ്വർണമല്ല എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനെ സ്വർണമല്ലാത്ത സ്വർണം പൂശിയ കിരീടം എന്തിന് ലൂർദ് മാതാവിന് നൽകി എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. അത് മറ്റൊരു വിഷയമാണ്. അത് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. സ്വാഭാവികമായും അടുത്ത പാരിഷ് യോഗത്തിൽ ഈ സ്വർണ്ണ കിരീടത്തിൽ എത്ര സ്വർണമുണ്ട് എന്ന് കണ്ടെത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് ഈ ലൂർദ് പള്ളി ഭാരവാഹികൾ. ഏതായാലും അത് അതിന് വഴിക്ക് പോകട്ടെ. അപ്പോൾ അതിന്റെ യഥാർത്ഥ നിറം നമുക്ക് മനസ്സിലാകും. സ്വർണം പൂശിയതാണ്, ആറ് ഗ്രാം സ്വർണമേ ഉള്ളൂ എന്ന വാർത്തകളൊക്കെ വരുന്നുമുണ്ട്. അത് സ്ഥിരീകരിക്കട്ടെ. സ്ഥിരീകരിച്ച ശേഷം മാത്രമേ അത്തരമൊരു ആരോപണം എന്തായാലും സുരേഷ് ഗോപിക്കെതിരെ ഉന്നയിക്കാൻ കഴിയൂ. അത് മുഴുവൻ സ്വർണ്ണമാണോ സ്വർണം പൂശിയതാണോ എന്ന കാര്യത്തിൽ ഇതുവരെയും സുരേഷ് ഗോപി ഒരു സ്ഥിരീകരണം നൽകിയിട്ടില്ല. ഇത്രയും വാർത്ത വന്ന സാഹചര്യത്തിലെങ്കിലും അദ്ദേഹം പറയണമായിരുന്നു, അത് മുഴുവൻ സ്വർണമാണ്, ഇത്ര പവനാണ് എന്ന് പറയണമായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം അത് പറയാത്തത് എന്ന ചോദ്യം ഉയരുന്നു. സ്വന്തം രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി മകളുടെ വിവാഹത്തെ പോലും ഉപയോഗിക്കുക, മകളെ കൊണ്ട് ലൂർദ് മാതാവിന് സ്വർണം പൂശിയ കിരീടം സമർപ്പിച്ച് അത് സ്വർണ്ണ കിരീടമാണ് എന്ന് പ്രചരിപ്പിക്കുക. എന്തൊക്കെയാണ് വിവാഹം തൃശ്ശൂർ വെച്ച് നടത്തുക, അവിടെ മോദിയെ പങ്കെടുപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള നാടകങ്ങൾ സിനിമകളിലൊക്കെ നടക്കും. പക്ഷേ യാഥാർത്ഥ്യ ബോധത്തോടെ ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന തൃശ്ശൂരിലെ ജനങ്ങളെ ഇങ്ങനെ വഞ്ചിക്കാൻ കഴിയുമോ എന്ന ചോദ്യം kerala തന്നെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂരിലെ ജനത അത് ആയിരം വട്ടം ചോദിക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഏതായാലും തൃശ്ശൂരിലെ ജനങ്ങളെ ഇങ്ങനെ കബളിപ്പിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയുമോ എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അദ്ദേഹം അവിടെ BJP യുടെ സ്ഥാനാർത്ഥിയാണ്. BJP യുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന വോട്ടനുസരിച്ച് നമുക്കത് പറയാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും കഴിഞ്ഞ തവണ സുരേഷ് ഗോപി നല്ല മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മുന്നേറ്റം സുരേഷ് ഗോപിക്ക് ഇത്തവണ തുടരാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ആ മുന്നേറ്റത്തിന് വേണ്ടിയുള്ള കളികളാണ്, ഗിമ്മിക്കുകളാണ് ഇതൊക്കെ എന്ന് തൃശ്ശൂരെ ജനങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്.